chempaneerpoovinte വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ പുതുപുത്തൻ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയാട്ടോ. സുധിയെ വലിയ വീട് കാണിച്ച് പറ്റിച്ച് പൈസ തട്ടിയ ആളെ അപ്പോഴാണ് കാണുന്നത്. വാടക വീട് കാണിച്ചിട്ട് മുപ്പത് ലക്ഷം പറ്റിച്ച കഥ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാളെ കണ്ടതും സുധി പരിസരബോധം പോലും മറന്ന് അയാളുടെ പുറകെ ഓടാൻ തുടങ്ങി. ഇത് കണ്ട അദ്ദേഹം സുധിയെ വെട്ടിച്ച് കാറിൽ കയറി രക്ഷപ്പെടുന്നുണ്ട്. എന്നാലും സുധി കാറിൻ്റെ പുറകെ ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കിട്ടാതെ ഇരുന്നതിനാൽ സുധി കല്ലെടുത്ത് കാറിനിട്ട് എറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അബദ്ധവശാൽ ആ കല്ല് നേരെ ചെന്ന് വീഴുന്നത് ട്രാഫിക് പോലീസുകാരൻ്റെ തലയിലാണ്. പിന്നീട് ശ്രുതി സുധി അതൊന്നും ശ്രദ്ധിക്കാതെ അവിടുന്ന് ഓടുകയാണ്. പിന്നീട് സുധി സൈക്കിളിൽ വരുന്ന ആളെ തട്ടി വീഴിക്കുകയും ബൈക്കിൽ വരുന്ന ആളെ തട്ടി വീഴിക്കുകയും വെള്ളം കൊണ്ട് വരുന്ന സ്ത്രീയെ തട്ടി വീഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും സുധി ഇതൊന്നും ശ്രദ്ധിക്കാതെ ഓടുകയാണ്. സുധിയുടെ പുറകെ ഈ ആൾക്കാരും ഓടി വരുന്നുണ്ട്. ഇത് കണ്ട സുധി സ്പീഡിൽ അവിടുന്ന് ഓടുകയാണ്. ഇങ്ങനെ ഓടി വരുന്ന സുധിയെ ഒരു ലോറി വന്ന് ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ സുധി നിലത്തോട്ട് വീഴുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് ചന്ദ്രമതിയും വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഹാളിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് വീഴുന്നത്. ഇത് കണ്ടുകൊണ്ട് ഹാളിലിരുന്ന സച്ചി ചന്ദ്രമതിയെ എഴുന്നേൽപ്പിക്കാൻ അമ്മേ കൈ താ ഞാൻ എഴുന്നേൽപ്പിക്കാമെന്ന് പറഞ്ഞെങ്കിലും ചന്ദ്രമതി കൈ കൊടുക്കാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇത് കണ്ട സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി ഹാളിലേക്ക് വ ചന്ദ്രമതി അവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. അയ്യോ അമ്മേ, എന്താ താഴെ ഇരിക്കുന്നതെന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. ഞാൻ പ്രദക്ഷിണം ചെയ്യാൻ താഴെ ഇരിക്കുന്നതാ പോടിന്നൊക്കെ ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുകയാട്ടോ. ഇത് കണ്ട സച്ചി രേവതിയോടായിട്ട് പറയുന്നുണ്ട്, അമ്മ താഴെ വീണതാണ്, കാലിന് വേദന പറ്റി എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, നീ ഒന്ന് കൈ പിടിക്ക്. എന്നാൽ രേവതി അമ്മേ എൻ്റെ കൈ പിടിക്ക്, കസേര കയറി ഇരിക്കുന്നൊക്കെ പറഞ്ഞ് സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രമതി ദേഷ്യത്തോടെ ആ കൈ തട്ടി മാറ്റുകയാണ്. എന്നാലും രേവതി പിന്നെയും ചന്ദ്രമതി എഴുന്നേൽപ്പിക്കാനായി കൈ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ചന്ദ്രമതി വീണ്ടും ദേഷ്യപ്പെടുകയാണ്. ആ സമയത്താണ് ശ്രീകാന്ത് ഹാളിലേക്ക് വരുന്നത്. അമ്മേ എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ടാണ് ശ്രീകാന്ത് വരുന്നത്. കാല് തട്ടി വീണടാ എന്ന് മറ ചന്ദ്രമതി മറുപടിയും പറയുന്നുണ്ട്. ശ്രീകാന്ത് ചന്ദ്രമതി എഴുന്നേൽപ്പിച്ച് കസേരയിലിരുത്തുകയും കാല് തടവി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സച്ചിക്ക് ഒരുപാട് വിഷമമാകുന്നുണ്ട്. സച്ചി അടുക്കളയിലിരുന്ന് രേവതിയോടായിട്ട് പറയുന്നുണ്ട്, ഞാനും അവരുടെ മകനല്ലേ, എന്നിട്ടും ഞാൻ അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെനിക്ക് കൈ തരുന്നു. ഇവനെ തൊടുക പോലും ചെയ്യരുതെന്ന് വിചാരിച്ച് വേദന സഹിച്ച് അവിടെ തന്നെ കിടക്കുന്നു. അതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ രേവതി ചെയ്തേ? ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് സങ്കടമാവുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളുടെ സ്നേഹം അമ്മയ്ക്കറിയില്ല. ഒരു പൂച്ചയാണെങ്കിൽ പോലും അത് നാല് കുഞ്ഞുങ്ങൾ അതിനുണ്ടെങ്കിലും എല്ലാത്തിനെയും ഒരേപോലെ നോക്കൂ. എന്നാൽ മനുഷ്യൻ്റെ കാര്യം അങ്ങനെയല്ല. നാല് മക്കളുണ്ടെങ്കിലും എല്ലാവരെയും പല രീതിയിലാണ് സ്നേഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ സങ്കടത്തോടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അമ്മയെപ്പറ്റി നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മകനാണ്, ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മരുമകളും. അങ്ങനെയുള്ള നമ്മുടെ സഹായം അമ്മയ്ക്ക് വേണ്ട. നിങ്ങൾ വിഷമിക്കാതെ എല്ലാ കാര്യങ്ങളും ശരിയാവും. ഇങ്ങനെയൊക്കെ രേവതി പറഞ്ഞ് സച്ചിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്താണ് ചന്ദ്രമതിക്കൊരു ഫോൺ വരുന്നത്. ചന്ദ്രമതി ഫോണെടുത്ത് സംസാരിക്കുമ്പോൾ ശ്രുതി ഫോണിൽ വിളിച്ച് ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ച് കരയുകയാണ്. എന്ത് പറ്റി മോളെ, കരയാതെ കാര്യം പറയാന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ശ്രുതിക്ക് ആക്സിഡൻറ്റ് പറ്റി, ഇപ്പോൾ ഹോസ്പിറ്റലിൽ I C യുവിലാണെന്നും ഞാൻ ശ്രുതിയുടെ കൂടെ ഹോസ്പിറ്റലിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രുതി പൊട്ടിക്കരയുകയാട്ടോ. ഇത് കേട്ട ചന്ദ്രമതി, ശ്രുതി നിനക്കെന്താ പറ്റിയേ, ദൈവമേ എൻ്റെ ശ്രുതിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് രവീന്ദ്രനും പുറത്തുനിന്ന് വരു വീട്ടിലേക്ക് വരുന്നത്. ചന്ദ്രമതി, എന്ത് പറ്റി നിനക്ക്, എന്തിനാ നീ ഇങ്ങനെ കരയുന്നതെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രുതിക്ക് ആക്സിഡൻ്റ് ആയെന്നും I C യുവിലാണെന്നും എൻ്റെ കുഞ്ഞിനെ എനിക്ക് പെട്ടെന്ന് കാണണമെന്നും പറഞ്ഞ് ചന്ദ്രമതി പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ചന്ദ്രമതിയും രവീന്ദ്രനും സച്ചിയും രേവതിയും ശ്രീകാന്തുമൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ സമയത്താണ് സുധിയെ I C യുവിൽ നിന്നും സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇത് കണ്ട ശ്രുതി കരഞ്ഞുകൊണ്ട് സുധിയുടെ അടുത്തേക്ക് വരികയാണ്. സുധിയുടെ കണ്ണ് പ്ലാസ്റ്റർ ഇട്ട് മൂടിക്കെട്ടിയ രീതിയിൽ ശ്രുതി കാണുന്നത്. ഇതെന്താ ഡോക്ടറെ, കണ്ണിനെന്ത് പറ്റി, കണ്ണിനെന്താ ഇത്രയും വലിയ കെട്ട് കെട്ടിയിരിക്കുന്നതെന്നൊക്കെ ശ്രുതി ചോദിച്ച് ഒരുപാട് കരയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഡോക്ടർ അവർക്ക് സിവിയറായ ഇഞ്ചുറി ആയെന്നും ഫ്രാക്ചർ ഉണ്ടെന്നും കണ്ണിന് ആക്സിഡൻറ്റ് ആയ സമയത്ത് കണ്ണാടി പൊട്ടി ചില്ല് കണ്ണിൽ തുളച്ചു കയറിയിട്ടുണ്ടെന്നും അതിനുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ശ്രുതി ശ്രുതി എന്ന് വിളിച്ച് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ഡോക്ടറോട് ഇവന് കാഴ്ച നഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ടെൻഷൻ ആകണ്ട, എന്തായാലും അവർക്ക് ബോധം തെളിയട്ടെ, അത് കഴിഞ്ഞ് കുറേ ടെസ്റ്റ് ചെയ്യാനുണ്ട്, എന്നാലേ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ശ്രുതി, പ്ലീസ് ഡോക്ടർ, എൻ്റെ കണ്ണുകൂടി വേണമെങ്കിൽ ഞാൻ തരാം, അത് ശ്രുതിക്ക് കൊടുത്തോളൂ, ശ്രുതിയെ എത്രയും പെട്ടെന്ന് ഭേദമാക്കി തരണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ഇത് കേൾക്കുന്ന ഡോക്ടർ പറയുന്നുണ്ട്, ജീവനോടെ ഇരിക്കുന്നവർക്കൊന്നും കണ്ണു കൊടുക്കാൻ സാധിക്കില്ല, നിങ്ങൾ ടെൻഷൻ ആകണ്ട, എല്ലാ കാര്യങ്ങളും ശരിയാകും. ഈ സമയത്താണ് ചന്ദ്രമതിയും രവീന്ദ്രനും എല്ലാവരും അവിടെ എത്തിച്ചേരുന്നത്. ശ്രുതി, ശ്രുതിക്ക് എന്ത് പറ്റി, കണ്ണുകളെല്ലാം കെട്ടിയിട്ടുണ്ടല്ലോ, ശ്രുതിക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ചന്ദ്രമതി കരയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അവനെ ഡിസ്റ്റർബ് ചെയ്യരുത്. അങ്ങനെ അവിടെയുള്ളവരോട് ശ്രുതിയെ ഉള്ളിലോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ശ്രുതിയെ റൂമിനുള്ളിലോട്ട് കൊണ്ടുപോവുകയാണ്. ശ്രുതിയും ചന്ദ്രമതിയുമാണെങ്കിൽ പുറത്തുനിന്ന് പൊട്ടിക്കരയുകയാണ്. അവനെ ഞാൻ പൊത്തി പൊത്തി വളർത്തിയതാണല്ലോ, അവൻ ആരുടെ കണ്ണു പറ്റിയതാണെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കറി കരയുന്നുണ്ട്. ശ്രീകാന്തും രേവതിയുമാണെങ്കിൽ ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിക്ക് ഒരു കുഴപ്പവുമില്ല, എല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
സച്ചിയാണെങ്കിലും രവീന്ദ്രൻ കരയുന്നത് കണ്ട് ഒരുപാട് വിഷമമാവുകയും കരയരുത്, ശ്രുതിക്കൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് വർഷ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ശ്രീകാന്തേ, ശ്രുതിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വർഷ വരുന്നത്. ഇപ്പോൾ വാർഡിലോട്ട് കൂട്ടിക്കൊണ്ടു പോയെന്നും കണ്ണിൽ ഗ്ലാസ് കുത്തിക്കയറി അതെല്ലാം എടുത്തുവെന്നും ഇനി ടെസ്റ്റ് ചെയ്താലേ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുമെന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. വർഷയാണെങ്കിലും ശ്രുതിയെയും ചന്ദ്രമതിയൊക്കെ ആശ്വസിപ്പിക്കുകയാണ്. രേവതിയും സച്ചിയാണെങ്കിൽ മാറി നിന്ന് സംസാരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ യാതൊരു കുഴപ്പവുമില്ലാതെ പോവുകയായിരുന്നുവെന്നും അപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചതെന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ഇവൻ നടന്നു പോകുമ്പോൾ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ സച്ചിയും പറയുകയാണ്. ഈ സമയത്താണ് കുറച്ചു പേർ വന്ന് രേവതിയോടും സച്ചിയോടുമായി ചോദിക്കുന്നത്, നേരത്തെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ലേ, അവരുടെ സ്വന്തക്കാരാണോ നിങ്ങൾ? അതേന്ന് സച്ചി പറയുമ്പോൾ നിങ്ങളുടെ സഹോദരൻ ഞാൻ ബൈക്കിൽ വരുമ്പോൾ എന്നെ തട്ടിയിട്ടെന്നും വേറൊരാൾ സൈക്കിളിൽ വരുമ്പോൾ തട്ടിയിട്ടെന്നും വേറൊരു സ്ത്രീ വെള്ളം കൊണ്ട് വരുമ്പോൾ തട്ടിയിട്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞങ്ങൾ അവനെ പിടിക്കാൻ പുറകെ പോകുമ്പോഴാണ് അവനെ ഒരു ലോറി തട്ടി ആക്സിഡൻ്റ് ആയതെന്നും പറയുന്നുണ്ട്. ഇവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ലെന്ന് സച്ചി പറയുമ്പോൾ അതൊക്കെ നിങ്ങളുടെ പ്രശ്നം, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളുടെയും ഹോസ്പിറ്റലിൽ പോയതിൻ്റെ പൈസയൊക്കെ വേണമെന്ന് പറയുകയാണ് അവർ. ഇത് കേട്ട സച്ചി എല്ലാവർക്കും കൂടിയായിട്ട് ഒരാളുടെ കയ്യിൽ അയ്യായിരം രൂപ ഏൽപ്പിച്ചിട്ട് എല്ലാവരോടും വീതിച്ചെടുക്കാൻ പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും അവിടുന്ന് പോകുന്നുമുണ്ട്. ചന്ദ്രമതി ഡോക്ടറോട് ശ്രുതിക്കിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലെന്നും കണ്ണിൽ കുത്തിയ ചില്ലെല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ടെന്നും ഇനി കണ്ണിൻ്റെ കെട്ടഴിക്കുമ്പോൾ മാത്രമേ കാഴ്ചയെക്കുറിച്ച് മനസ്സിലാകുകയുള്ളൂവെന്നും ശ്രുതിയെ പോയി കണ്ടുകൊള്ളാനൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ശ്രുതിയെ കയറി കാണുകയാണ്. ശ്രുതി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ശ്രുതിയെ കെട്ടിപ്പിടിക്കുമ്പോൾ, ശ്രുതി നീയാണോ? എനിക്ക് കണ്ണ് കാണുന്നില്ല, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല, എനിക്ക് പേടിയാവുന്നു, എൻ്റെ കണ്ണിന് കാഴ്ച ഉണ്ടാകുമോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പൊട്ടിക്കരയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി ഇല്ല, ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതിയും കരഞ്ഞുകൊണ്ട് ശ്രുതിയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല അമ്മേ, എനിക്കെന്തോ പേടിയാവുന്നു, എനിക്ക് കാഴ്ചയില്ലെന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ രവീന്ദ്രൻ ശ്രുതിയുടെ അടുത്ത് ചെന്ന് ഒരു കുഴപ്പവും ഉണ്ട് ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. രവീന്ദ്രനും ചന്ദ്രമതിയും ശ്രുതിയുമാണെങ്കിൽ വല്ലാതെ കരയുകയാണ്. അമ്മേ എനിക്കിനി കണ്ണ് കാണില്ലേ അമ്മേ, എൻ്റെ സ്വപ്നങ്ങളെല്ലാം പോകില്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പൊട്ടി പൊട്ടി കരയുകയാട്ടോ. അപ്പോൾ ചന്ദ്രമതിയാണെങ്കിലും ദൈവമേ എൻ്റെ കണ്ണെടുത്തിട്ട് എൻ്റെ മോന് കണ്ണ് കൊടുക്കണമേ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. ഇത് കാണുന്ന എല്ലാവർക്കും ഒരുപാട് സങ്കടമാവുന്നുണ്ട് കേട്ടോ.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ബിസിനസ് മാൻ ആകണമെന്നായിരുന്നു, ഇനി എനിക്കതൊന്നും നടക്കില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ലടാ നിനക്കൊരു കുഴപ്പവുമില്ല, അത് ആക്സിഡൻ്റ് ആയ സമയത്ത് കണ്ണിൽ ഗ്ലാസ് കുത്തിക്കയറിയിരുന്നു, അത് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കണ്ണ് മൂടി വെച്ചിരിക്കുന്നത്. ഇതഴിക്കുമ്പോൾ നിനക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല, ഡോക്ടർ നിന്നോട് അധികം സ്ട്രെയിൻ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കെ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, അതേ ശ്രുതി, നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിൻ്റെ കൂടെ ഞാനുണ്ട്. ചന്ദ്രമതിയും പറയുകയാണ്, ശ്രുതി നീ പേടിക്കണ്ട, നിൻ്റെ കൂടെ എപ്പോഴും ശ്രുതി ഉണ്ടാകും. നിൻ്റെ കണ്ണിന് എന്തെങ്കിലും പറ്റിയാൽ ശ്രുതിയുടെ കണ്ണ് കൊടുക്കാമെന്ന് ശ്രുതി ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. ശ്രുതി നിന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഈ അമ്മയും നിൻ്റെ കൂടെയില്ലേ, നിനക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല. അതിൻ്റെ ഇടയിൽ ശ്രുതിയും പറയുന്നുണ്ട്, നിനക്ക് കണ്ണിന് എന്ത് പറ്റിയാലും എൻ്റെ കണ്ണ് കൊടുത്ത് നിന്നെ ഞാൻ രക്ഷിക്കും, അതുകൊണ്ട് നീ പേടിക്കണ്ട, നിൻ്റെ കൂടെ എപ്പോഴും ഞാനുണ്ടാകും, നീ ഈ ലോകത്തെ കാണും, എൻ്റെ ജീവൻ കൊടുത്തും ഞാനത് ചെയ്യും എന്ന് പറഞ്ഞ് ശ്രുതി കരഞ്ഞുകൊണ്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒത്തിരി സങ്കടമാവുന്നുണ്ട് കേട്ടോ. വർഷയാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, പ്ലീസ് ആരും ഇമോഷണൽ ആകരുത്, അവനെ സ്ട്രെയിൻ ചെയ്യിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ, ഇപ്പോൾ ശ്രുതി കരയാൻ പാടില്ല, ഓപ്പറേഷൻ വരെ ചെയ്തു, ശ്രുതി നിങ്ങൾ ടെൻഷനാകാതെ ഇരിക്കുക, ശ്രുതി അവർക്ക് എന്തായാലും കാഴ്ച കിട്ടും. ഇങ്ങനെ വർഷ പറയുമ്പോൾ അച്ഛ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് സച്ചിയും ആശ്വസിപ്പിക്കുകയാണ്. രേവതിയും സച്ചിയുമാണെങ്കിൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങി മാറി നിന്ന് സംസാരിക്കുകയാണ്. പാവം സുധി, സുധിക്ക് കാഴ്ച കിട്ടിയേ മതിയാകൂ അങ്ങനെയൊക്കെ പറയുമ്പോൾ സച്ചിയും പറയുന്നുണ്ട്, സുധി ചെറുപ്പത്തിലേ അങ്ങനെയാണ്, ചെറിയ പ്രശ്നമാണെങ്കിലും പെട്ടെന്ന് ടെൻഷനാകും. പാവം അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. സുധി എങ്ങനെ പെരുമാറിയാലും അച്ഛന് എല്ലാ മക്കളും ഒരുപോലെയാണ്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് സച്ചി സ്വയം ആശ്വസിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് സുധിയെ തേടി ഹോസ്പിറ്റലിലേക്ക് പോലീസും കൂടെ ട്രാഫിക് പോലീസുകാരനും വരുന്നത്. എന്തിനാണ് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിയതെന്നും ട്രാഫിക് പോലീസിനെ കല്ലെടുത്തെറിഞ്ഞത് എന്തിനാണെന്നുമൊക്കെ സുധിയോട് പോലീസ് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട സുധി മനഃപൂർവ്വമല്ലെന്നും എൻ്റെ കയ്യിൽ നിന്ന് വീട് തരാമെന്ന് പറഞ്ഞ് പൈസ തട്ടിയെടുത്ത ആളെ കണ്ടെന്നും എന്നെ കണ്ടപ്പോൾ അവർ പെട്ടെന്ന് കാറിൽ കയറി പോയെന്നും ആ കാറിനെ കല്ലെടുത്ത് എറിഞ്ഞതാണെന്നും അത് ട്രാഫിക് പോലീസുകാരൻ്റെ തലയിൽ കൊണ്ടതാണെന്നും കാറിൻ്റെ പുറകെ പോയപ്പോഴാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് പറ്റിയതെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഇത് കേട്ട പോലീസുകാർ ഞങ്ങൾ ഡീറ്റെയിലായി അന്വേഷിച്ചു കൊള്ളാമെന്നും അവരെക്കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയാൽ പറയാമെന്നും പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. സച്ചിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്, എന്നെ വിളിച്ചാൽ പോയായിരുന്നോ? ഇങ്ങനെ കേൾക്കുമ്പോൾ രവീന്ദ്രനാണെങ്കിലും പറയുന്നുണ്ട്, സംഭവിക്കാനുള്ളത് സംഭവിച്ചു സച്ചി, ഇനി അതൊക്കെ കള. ഈ സമയത്താണ് ഡോക്ടർ അവിടെ വരുന്നത്.
എല്ലാവരും ഇവിടെ വേണ്ട, ഒരാൾ മാത്രം ഇതിൻ്റെ ഉള്ളിൽ മതിയെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഒഴികെ ബാക്കി എല്ലാവരും പുറത്തോട്ട് പോവുകയാണ്. ഈ സമയത്താണ് നേഴ്സ് സച്ചിയുടെ കയ്യിൽ ബില്ല് കൊണ്ടുപോയി കൊടുക്കുന്നത്. എഴുപത്തയ്യായിരം രൂപ ഇപ്പോൾ അടയ്ക്കണമെന്നും ബാക്കി ഡിസ്ചാർജ് ആകുമ്പോൾ അടച്ചാൽ മതിയെന്നും നേഴ്സ് പറയുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനായി ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചി രേവതിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, പൈസ എന്തെങ്കിലും ഉണ്ടോ എന്ന്. എൻ്റെ കയ്യിൽ ആ പതിനായിരം രൂപയേ ഉള്ളൂ എന്നും ബാക്കി പൈസയ്ക്ക് എന്ത് ചെയ്യുമെന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിലും പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഇത്രയും രൂപയില്ല, ഇരുപതിനായിരം രൂപയുണ്ടായിരുന്നു. അതിൽ അയ്യായിരം രൂപ സുധി പ്രശ്നമുണ്ടാക്കിയില്ലേ അവർക്ക് കൊടുത്തു, ബാക്കി പതിനയ്യായിരം രൂപയുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന് രേവതി പറയുമ്പോൾ നമുക്ക് ആരോടെങ്കിലും കടം ചോദിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഫോൺ വിളിച്ച് ഓരോരുത്തരോടായിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിയോടായി പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട് രമേശ് എനിക്ക് ഇരുപതിനായിരം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ കയ്യിൽ പതിനായിരം രൂപയുണ്ടല്ലോ, എൻ്റെ കയ്യിൽ പതിനയ്യായിരമുണ്ട്, അപ്പോൾ മൊത്തം നാൽപ്പത്തി അയ്യായിരം രൂപയായി. ഇനി ബാക്കി പൈസ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇത് കേട്ടുകൊണ്ടാണ് രവീന്ദ്രൻ വരുന്നത്. പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഞാൻ തരാമെന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. വേണ്ട അച്ഛാ, അതൊക്കെ ഞങ്ങൾ ശരിയാക്കി കൊള്ളാമെന്നൊക്കെ സച്ചി പറയുകയാണ്. അങ്ങനെ ശ്രുതിയെ ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് ബാക്കി എല്ലാവരും രാത്രിയിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. പിറ്റേ ദിവസം രേവതിയെയും സച്ചിയെയും വീട്ടിൽ കാണാത്തതുകൊണ്ട് ചന്ദ്രമതി ആകെ ദേഷ്യപ്പെടുകയാണ്. ഇതുവരെ ടിഫിൻ പോലും ആയില്ലെന്നും അവർക്കാർക്കും എൻ്റെ മോനെക്കുറിച്ച് ഒരു വിചാരവുമില്ലെന്നും അവർ രണ്ടുപേരും അവരുടെ ജോലിക്ക് പോയെന്നും എൻ്റെ ശ്രുതിക്ക് ഇങ്ങനെ ഉണ്ടാകാൻ കാരണം അവരാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി രവീന്ദ്രനോടും വർഷയോടും ശ്രീകാന്തിനോടും സച്ചിയെയും രേവതിയും കുറിച്ച് ദേഷ്യത്തോടെ പറയുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ ചന്ദ്രമതിയെ ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മേശയിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണമെല്ലാം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇല്ലാത്ത കാര്യങ്ങളാണ് ഇത്രയും നേരം അവരെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അവരും ഈ ഭക്ഷണമെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ശ്രുതിക്കും ശ്രുതിക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയിരിക്കുകയാണ്. അപ്പോൾ വർഷയാണെങ്കിലും ആൻറ്റി ഇങ്ങനെ വെറുതെ ഒരാളെ പറയല്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. ചന്ദ്രമതി ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും ഹോസ്പിറ്റലിൽ എത്തിച്ചേരുന്നുണ്ട്. സുധി എങ്ങനെയുണ്ട്, കുറഞ്ഞോന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ നിനക്ക് എന്നെ കണ്ടാൽ മനസ്സിലാകുന്നില്ലേ, കണ്ണ് മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത് കാണുന്നില്ലേ എന്നൊക്കെ സുധി പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, നിനക്കൊരു കുഴപ്പവുമില്ല എന്ന് സച്ചി ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ഈ സമയത്താണ് ചന്ദ്രമതിയും രവീന്ദ്രനും ശ്രീകാന്തും വർഷയുമൊക്കെ അവിടെ എത്തിച്ചേരുന്നത്. സുധി എന്ന് വിളിച്ചുകൊണ്ടാണ് ചന്ദ്രമതി ഓടിയെത്തുന്നത്. അമ്മേ, അമ്മയുടെ സൗണ്ട് കേട്ട് മാത്രമേ എനിക്ക് മനസ്സിലാകുന്നുള്ളൂ എന്ന് സുധി പറയുന്നുണ്ട്. റിപ്പോർട്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ശ്രീകാന്ത് ശ്രുതിയോട് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ കണ്ണിൻ്റെ കെട്ടഴിക്കാമെന്ന് ശ്രുതി പറയുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചന്ദ്രമതി ശ്രുതിയെ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും ആദ്യം എനിക്ക് വേണ്ട, കെട്ടഴിച്ചിട്ട് മതിയെന്നാണ് ശ്രുതി പറയുന്നത്. പിന്നീട് ചന്ദ്രമതിയുടെ നിർബന്ധത്തിന് വഴങ്ങി സുധി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീൽ ചെയറിലിരുത്തി സുധിയെ കെട്ടഴിക്കാൻ വേണ്ടി ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. റൂമിലേക്ക് എല്ലാവരും കയറാൻ ശ്രമിക്കുമ്പോൾ ഡോക്ടർ ഇപ്പോൾ ആരെയും അകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞ് നേഴ്സ് എല്ലാവരെയും പുറത്തു നിർത്തുകയാണ്. പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശ്രുതിയെ ശ്രുതിക്ക് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ശ്രുതിയെ മാത്രം ഉള്ളിൽ കയറ്റുകയാണ്. അങ്ങനെ ഡോക്ടർ കെട്ടഴി ശ്രുതിയോട് പതുക്കെ കണ്ണു തുറക്കാൻ പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിലും കരഞ്ഞുകൊണ്ട് ശ്രുതി പതുക്കെ കണ്ണു തുറക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി കണ്ണു തുറക്കുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതിക്ക് കാഴ്ച കിട്ടിയെന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായത്. ശ്രുതി കാഴ്ച കിട്ടിയ സന്തോഷത്തിൽ ശ്രുതിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അങ്ങനെ ശ്രുതിക്ക് കാഴ്ച കിട്ടിയെന്ന് രവീന്ദ്രനും ചന്ദ്രമതിയും വർഷയും ശ്രീകാന്തും സച്ചിയും രേവതിയും എല്ലാവരും അറിയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്.